അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ 282-ാമത്തെ ആയത്ത് മുതലുള്ള ആയത്തുകളുടെ അർത്ഥവും ആശയവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ തദായൻതും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മൻ ഫക്തുബൂ വൽയക്തുബ് ബൈനകും കാതിബും ബിൽ അദിൽ വലാ യഅബ കാതിബുൻ അൻ യക്തുബ കമാ അല്ലമഹുല്ലാഹ് ഫൽയക്തുബ് ഫൽയുംലില്ലദീ അലൈഹിൽ ഹഖ് വൽയത്തഖില്ലാഹ റബ്ബഹ വലാ യബ്ഖസു മിൻഹു ശൈആ ഫഇൻ കാന അല്ലദീ അലൈഹിൽ ഹഖ്ഖു സഫീഹൻ ഔ ളഈഫാ ഔ ലാ യസ്തതീഉ അൻ യുമില്ല ഹുവ ഫൽയുംലിൽ വലിയ്യുഹു ബിൽ അദ്ൽ വസ്തശ്ഹിദൂ ശഹീദൈനി മിൻ റിജാലിക്കും ഫഇൻ ലം യകൂലാ റജുലൈനി ഫറജുലുൻ വംറഅതാനി മിമ്മൻ തർളൗന മിനശ് ശുഹദാ അൻ തളില്ല ഇഹ്ദാഹുമാ വതുദക്കിറ ഇഹ്ദാഹുമൽ ഉഖ്റാ വലാ യഅബ ശുഹദാഉ ഇദാ മാ ദുഊ വലാ തസ്അമൂ അൻ തക്തുബൂഹു സഗീറൻ ഔ കബീറൻ ഇലാ അജലി ദാലികും അഖ്സതു ഇൻദല്ലാഹി വഅഖ്വമു ലിശ്ശഹാദ വഅദ്നാ അല്ലാ തർതാബൂ ഇല്ലാ അൻ തകൂന തിജാറത്തൻ ഹാദിറത്തൻ തുദീറൂനഹാ ബൈനകും വലൈസ അലൈക്കും ജുനാഹുൻ അല്ലാ തക്തുബൂഹാ വഅശ്ഹിദൂ ഇദാ തബായഅ്തും വലാ യുളാറ കാതിബുൻ വലാ ശഹീദ് ഫഇൻ തഫ്അലൂ ഫഇന്നഹു ഫുസൂഖുൻ ബികും വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹു വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇദാ തദായന്തും ബിദൈനിൻ, നിങ്ങൾ പരസ്പരം കടമിടപാട് ചെയ്താൽ, ഇലാ അജലിൻ മുസമ്മ, ഒരു നിശ്ചിത കാലാവധിയിലേക്ക് ഒരു കടമിടപാട് ചെയ്താൽ, ഫക്തുബു, അത് നിങ്ങൾ എഴുതി വെക്കണം. ഫൽയക്തുബ് ബൈനക്കും കാത്തിബും ബിൽ അദിലി, നിങ്ങൾക്കിടയിൽ ഒരു എഴുത്തുകാരൻ നീതിപൂർവം എഴുത്ത് നിർവഹിക്കട്ടെ. വലാ യഅബ കാത്തിബുൻ, ഒരു എഴുത്തുകാരനും വിസമ്മതിക്കരുത്. അൻ യക്തുബ കമാ അല്ലമഹുല്ലാ, അവന് അള്ളാഹു പഠിപ്പിച്ചതുപോലെ എഴുതി വെക്കാൻ. ഫൽയക്തുബ്, അവൻ എഴുതി കൊടുക്കുക തന്നെ ചെയ്യണം. ഫൽയുംലില്ലദീ അലൈഹിൽ ഹക്കു, ഫൽയുംലില്ലദീ, ഒരാൾ അവൻ എഴുതേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അലൈഹിൽ ഹക്കു, അവൻ്റെ മേലാണ് ബാധ്യത. വൽയത്തഖില്ലാഹ റബ്ബ, തൻ്റെ നാഥനായ അള്ളാഹുവിനെ അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. വലാ യബ്ഖസു മിൻഹു ശൈഅ, അതിൽ നിന്ന് യാതൊന്നും അവൻ കുറച്ച് കളയരുത്. വൈൻകാനല്ലദീ അലൈഹിൽ ഹക്കു, ഇനി ധനത്തിൻ്റെ ഉത്തരവാദി ആയാൽ സഫീഹൻ ഔ ലഈഫൻ, ഒരു കാര്യശേഷി ഇല്ലാത്തവനോ പോയത്തക്കാരനോ ആയാൽ ഹുവ ഫൽയുംലിൽ വലിയുഹു, അവന് വാചകങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അവൻ അശക്തനാണെങ്കിൽ ഫൽയുംലിൽ വലിയുഹു ബിൽ അദിലി, അവൻ്റെ രക്ഷാകർത്താവ് നീതിപൂർവം ആ വാചകങ്ങൾ പറഞ്ഞു കൊടുക്കണം. വസഷിഹിദു ഷഹീദൈനി മിൻ റിജാലിക്കും, നിങ്ങളിൽപ്പെട്ട രണ്ട് പുരുഷന്മാരെ നിങ്ങൾ സാക്ഷിയാക്കണം. ഫൈല യകൂന റജുലൈനി, ഇനി രണ്ട് പുരുഷന്മാരില്ല എങ്കിൽ ഫറജുലുൻ, ഒരു പുരുഷനും വംറഅത്താനി, രണ്ട് സ്ത്രീകളും മിമ്മൻ തർളൗന മിന ശുഹദ, നിങ്ങൾ തൃപ്തിപ്പെടുന്ന സാക്ഷികളിൽ നിന്ന്. അൻ തളില്ല ഇഹിദാഹുമ, ആ രണ്ട് സ്ത്രീകളിൽ ഒരുത്തി പിഴച്ചു പോകാനും ഫതുദക്കിറ ഇഹിദാഹുമൽ ഉഖ്റ, അപ്പോൾ മറ്റവൾ ഇവളെ ഓർമ്മിപ്പിക്കാനും വേണ്ടി. വലാ യഅബ ശുഹദാഉ, സാക്ഷികൾ വിസമ്മതിക്കരുത്. ഇദാ മാ ദുഉ, അവർ ക്ഷണിക്കപ്പെട്ടാൽ. വലാ തസ്അമു അൻ തക്തുബൂഹു സഗീറൻ ഔ കബീറൻ ഇലാ അജലി, ഈ അവധി വെക്കപ്പെടുന്ന കടം ചെറുതോ വലുതോ ആണെങ്കിലും നിങ്ങൾ എഴുതാൻ വിസമ്മതിക്കരുത്. ദാലിക്കും അക്സതു ഇൻദല്ലാഹ്, അതാണ് അള്ളാഹുവിൻ്റെ പക്കൽ ഏറ്റവും നീതിമായത്. വ അക്വമു ലിശ്ശഹാദ, സാക്ഷി നിർത്താൻ അല്ലെങ്കിൽ സാക്ഷിയാക്കലിന് ഏറ്റവും ബലപ്പെടുത്തി നിർത്തുന്നതും. വ അദ്നാ അല്ലാ തർത്താബു, നിങ്ങൾ പരസ്പരം സംശയിക്കാതിരിക്കാൻ ഏറ്റവും സഹായവുമാണ്. വാഷിഹിദു, നിങ്ങൾ സാക്ഷി നിർത്തണം.
ഇല്ലാ അൻ തകൂന തിജാറത്തൻ ഹാദിറ, അത് അവധിയായ അല്ലെങ്കിൽ റൊക്കമായി കൈമാറുന്ന കച്ചവടമായാൽ ഒഴികെ. തുദീറൂനഹ ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ ചുറ്റിത്തിരിയുന്ന. ഫലൈസ അലൈക്കും ജുനാഹുൻ അല്ലാ തക്തുബൂഹ, അത് എഴുതി വെക്കൽ നിങ്ങളുടെ മേൽ എഴുതാതിരിക്കൽ വിരോധമില്ല. വഅശ്ഹിദു, നിങ്ങൾ സാക്ഷി നിർത്തണം. ഇതാ തബായത്തും, നിങ്ങളുടെ ക്രിയവിക്രയങ്ങൾക്ക്. വലാ യുദാറ കാത്തിബുൻ വലാ ഷഹീദ്, ഒരു എഴുതി വെക്കുന്നവനോ സാക്ഷിയോ ബുദ്ധിമുട്ടിക്കപ്പെടരുത്. ഫൈൻ തഫ്അലു, ഇനി നിങ്ങളത് ചെയ്താൽ ഫൈന്നഹു ഫുസൂക്കും ബിക്കും, നിശ്ചയം അത് നിയമവൃത്തത്തിൽ നിന്നുള്ള വ്യതിചലനമാണ്. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വയുഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പഠിപ്പിച്ചു തരുന്നു. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു അറിവുള്ളവനാകുന്നു. സത്യവിശ്വാസികളെ, ഒരവധി നിശ്ചയിച്ചുകൊണ്ട് പരസ്പരം കടമിടപാട് ചെയ്താൽ അത് നിങ്ങൾ എഴുതി വെക്കണം. ഒരെഴുത്തുകാരൻ നിങ്ങൾക്കിടയിൽ നീതിപൂർവം എഴുത്ത് നിർവഹിക്കട്ടെ. ഒരെഴുത്തുകാരനും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തതുപോലെ എഴുതാൻ വിസമ്മതിക്കരുത്. അവൻ എഴുതി കൊടുക്കുക തന്നെ ചെയ്യണം. ധനത്തിൻ്റെ ഉത്തരവാദി എഴുതാനുള്ള വാചകം പറഞ്ഞു കൊടുക്കണം. തൻ്റെ നാഥനായ അള്ളാഹുവിനെ അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. അതിൽ നിന്ന് യാതൊന്നും അവൻ കുറച്ച് കളയരുത്. ഇനി ധനത്തിൻ്റെ ഉത്തരവാദി ഒരു മടയനോ കാര്യശേഷിയില്ലാത്തവനോ വാചകം പറഞ്ഞു കൊടുക്കണം. നിങ്ങളിലുള്ള പുരുഷന്മാരിൽ കാര്യശേഷിയില്ലാത്തവനോ ആണെങ്കിൽ അവൻ്റെ രക്ഷിതാവ് വാചകം പറഞ്ഞു കൊടുക്കണം. നിങ്ങളിലുള്ള പുരുഷന്മാരിൽ രണ്ടുപേരെ സാക്ഷി നിർത്തുകയും ചെയ്യണം. പുരുഷന്മാരായി രണ്ടുപേരില്ലെങ്കിൽ പിന്നെ നിങ്ങൾ തൃപ്തിപ്പെടുന്ന ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും സാക്ഷ്യം വഹിക്കണം. അവർ രണ്ടാളിൽ ഒരുത്തി പിഴച്ചാൽ മറ്റവൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണത്. സാക്ഷികൾ വിളിക്കപ്പെട്ടാൽ നിരസിക്കരുത്. ഇടപാട് ചെറുതാകട്ടെ വലുതാകട്ടെ അവധി വരെ അത് എഴുതി വെക്കാൻ നിങ്ങൾ മടിക്കരുത്. അത് അള്ളാഹുവിൻ്റെ പക്കൽ ഏറ്റവും നീതിയുള്ളതും സാക്ഷ്യം ഏറ്റവും ബലപ്പെടുത്തി നിർത്തുന്നതും നിങ്ങൾ സംശയിക്കാതിരിക്കാൻ ഏറ്റവും സഹായകരവുമാകുന്നു. നിങ്ങൾ പരസ്പരം റൊക്കമായി കൈമാറുന്ന കച്ചവടമായിരുന്നാൽ ഒഴികെ. അപ്പോൾ അത് എഴുതി വെക്കാതിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ക്രയവിക്രയം ചെയ്യുമ്പോൾ നിങ്ങൾ സാക്ഷി നിർത്തണം. എഴുത്തുകാരനെയും സാക്ഷിയെയും ഉപദ്രവിക്കരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം തീർച്ചയായും അത് നിയമപരിധിയിൽ നിന്നുള്ള നിങ്ങളുടെ വ്യതിചലനമാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക. അവൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും. അള്ളാഹു ഏറ്റവും അറിവുള്ളവനാകുന്നു.
ഈ ആയത്തോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.